വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടം അപകട ഭീഷണി ഉയർത്തുന്നു. കൂത്തുപറമ്പ് ഗോകുൽ സ്ട്രീറ്റിൽ പ്രവർത്തിച്ചിരുന്ന അനാദിക്കടയുടെ ഗോഡൌൺ കെട്ടിടമാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയിൽ കെട്ടിടത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലുമാണ്. ബന്ധപ്പെട്ട അധികൃതർ എത്രയും പെട്ടെന്ന് അപകടാവസ്ഥയിലായ കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് സമീപത്തെ കച്ചവടക്കാരിൽ നിന്നും ഉയരുന്നത്. ഈ കാണുന്ന പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടമാണ് സമീപത്തെ കച്ചവട സ്ഥാപനങ്ങൾക്ക് ഭീഷണിയായി നിലനിൽക്കുന്നത്. അനാദിക്കടയുടെ ഗോഡൌണായിരുന്നു ഈ കെട്ടിടം. ടൗണിലെ പ്രധാന കച്ചവട സ്ഥാപനങ്ങളായ ശാരദാസ് റെസ്റ്റോറന്റ്, മാറോളി അച്യുതൻ സൺസ് മലഞ്ചരക്ക് വ്യാപാര സ്ഥാപനം, ഭാഗ്യധാര ലോട്ടറി ഏജൻസി, ശ്രീകൃഷ്ണ ഹോട്ടൽ എന്നിവയ്ക്ക് പിറകിലായാണ് ഈ അപകടാവസ്ഥയിലായ ഗോഡൌൺ നിലനിൽക്കുന്നത്. ഏത് നിമിഷവും നിലംപതിക്കാറായ നിലയിലാണ് ഈ കെട്ടിടം. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ കെട്ടിടത്തിന്റെ പകുതി ഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലുമാണ്. തകർന്ന കെട്ടിടത്തിന്റെ ചെങ്കല്ലുൾപ്പെടെ അവശിഷ്ടങ്ങൾ സമീപത്ത് കാണാം. അപകടാവസ്ഥയിലായ ഇരുനില കെട്ടിടത്തിന്റെ ഭാഗം പൂർണ്ണമായും പൊളിച്ചു നീക്കിയില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് തന്നെ ഇടയാക്കുമെന്ന് വ്യാപാരികൾ പറഞ്ഞു.
പെയ്ത ശക്തമായ മഴയിൽ കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിൻ്റെ എതിർവശവുമില്ല മാറോളി അച്യുതൻ്റെ കടയും ശാരദാസ്, ശ്രീകൃഷ്ണ, ഭാഗ്യധാര ലോട്ടറി എന്നീ കടയുടെ പിൻവശത്ത് ഒരു അരി ഗോഡൗണ് കംപ്ലീറ്റ് നിലം പരിശായിരിക്കുന്നു. ആ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾ മാറ്റി നമുക്ക് സുരക്ഷിത ഒരുക്കി തരേണ്ടതിന് അധികാരികൾ മുൻകൈ എടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയായി ചെയ്യുന്നു. ഇത് വളരെ കാലം പ്രവർത്തിക്കാതെ ഇട്ട കടയായിരുന്നു. പല പ്രാവശ്യം നമ്മളിത് ഇങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആരും തന്നെ വന്ന് തിരിഞ്ഞു നോക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പം പൂർണ്ണമായി നശിച്ചുപോയി. അപ്പോൾ ആ അവശിഷ്ടങ്ങൾ നീക്കി തന്നാൽ മറ്റുള്ളവർക്ക് ഭീഷണിയായി നിൽക്കും. മാത്രമല്ല, മറ്റുള്ള ആരെങ്കിലും ആ സന്ദർഭവശാലായിട്ട് കയറി വന്നാൽ അവരെ മേലിത് വീണിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ പ്രശ്നമായിട്ട് മാറും. അതുകൊണ്ട് ഈ പ്രശ്നം ഇതിന് നമ്മളെ ഷോപ്പിനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത് അധികാരികൾ, പിന്നെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇക്കാര്യത്തിൽ കണ്ടിട്ട് പിന്നെ എന്താ ചെയ്യാൻ പറ്റുമോ അത് ചെയ്തു തരണം.
എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് കച്ചവടക്കാരുടെ ആവശ്യം. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.